Hello guys, welcome back to Pets of Kerala. Pets of Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് pappis വന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. അത് കുറച്ച് ലോങ് വീഡിയോ തന്നെയാണ്. നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തിരുന്ന് കാത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും വിലയും ഞാൻ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. പഴയ വീഡിയോസിലും പപ്പീസുകൾ കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യം തന്നെ കാണുന്നത് പോമാണ്. പോമിൻ്റെ മെയിലിന് 3,500-ഉം ഫീമെയിലിന് 3 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത വന്നിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാബാണ്. ലാബിൻ്റെ പഞ്ചാബ് സൈഡാണ്. അതിൻ്റെ ഫീമെയിൽ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിന് ചോദിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത വന്നത് ഗോൾഡൻ ആണ്. ഗോൾഡൻ്റെ മെയിലാണ്. മെയിലിന് ചോദിക്കുന്നത് 12,500 ആണ്. അടുത്ത വന്നത് GST ആണ്. GSTൻ്റെ മെയിലിന് 11,500 ആണ് ചോദിക്കുന്നത്. ചെറിയ പ്രൈസിൻ്റെയാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോളുക. 11,500 ആണ് GST. അടുത്ത വന്നിരിക്കുന്നത് GSTൻ്റെ ഫീമെയിലാണ്. 9,500 ആണ്. അടുത്ത വന്നിരിക്കുന്നത് പറഞ്ഞാൽ ബീഗിളാണ്. ബീഗിളിന് 10,500 ആണ്. പക്ക മാർക്കിംഗ് ഉള്ളതാണ്. അടുത്ത ഷിപ്സു ആണ്. ഷിപ്സുവിൻ്റെ മെയിലിന് 11,500-ഉം ഫീമെയിലിന് 10,500-ഉമാണ്. അടുത്ത രാജപാളയാണ്. രാജപാളയത്തിൻ്റെ മെയിലിന് 9,500 ആണ്. അടുത്ത ഡാഷാണ്. ഡാഷിൻ്റെ ഫീമെയിലാണ്. 2,500 ആണ്. ഫുള്ളി ബ്ലാക്കഡ് ആണ്. റെയർ കളറാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഫീമെയിലേ ഉള്ളൂ. ഫുള്ള് ബ്ലാക്കാണ്. 2,500 ആണ്. ഏറ്റവും അവസാനം വന്നത് പിറ്റ്ബുള്ളാണ്. പിറ്റ്ബുള്ളിൻ്റെ മെയിലിന് 10,500-ഉം ഫീമെയിലിന് 11,500-ഉം, സോറി, ഫീമെയിലിന് 10,500-ഉം മെയിലിന് 11,500-ഉമാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. തിരിഞ്ഞു പോയതാണ് പറഞ്ഞപ്പോൾ. നല്ല ക്വാളിറ്റിയുള്ളതാണ്. നല്ല ഹെവി സൈസാണ്. പിറ്റ്ബുള്ളാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ thank you all. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. Okay, thank you.